എല്ലാവർക്കും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം രാജപരം തിരു ദേവാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉർത്തിരിച്ചിരിക്കുന്ന ചില രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ വിശീകരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ എപ്പിസോഡിലേക്ക് വന്നു വന്നിരിക്കുന്നത് അപ്പോൾ ഒരു പ്രധാനപ്പെട്ട വിഷയം തിരു കുടുംബ ദേവാലയം പെയിന്റ് അടിച്ച് വൃത്തിയായി ശ്രമിക്കണമെന്ന് തിരുനാളിന് മുമ്പായിട്ട് ഈ തിരുക്കുട ദേവാലയം വൃത്തിയായി പെയിന്റ് അടിക്കണമെന്നുള്ള തീരുമാനം പൊതുയോഗം ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹരിച്ചനോട് ഞങ്ങൾ പറഞ്ഞതാണ് വിഹാരിച്ചനോട് പക്ഷെ വിഹാരിച്ചൻ അത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല കാരണം ഇത് കോടതി അനുഷ്യുമായി ബന്ധപ്പെട്ടുള്ള വിഷയമായതുകൊണ്ട് ഈ പള്ളിയെ തൊടാൻ അതായത് പെയിന്റ് അടിക്കാൻ ഞങ്ങൾക്കാവില്ല എന്ന് അങ്ങ് പറയാറ് ഒരു കാരണവശാലും അത് ശരിയല്ല കാരണം കോടതി ലക്ഷ്യമാണെന്നുള്ള രീതിയിൽ അങ്ങനെയാണെങ്കിൽ തിരു കൂടുമ്പര് ഒരു ബരി അർപ്പിക്കാൻ പറ്റുമോ ഒന്നും സാധിക്കില്ലല്ലോ അപ്പം അത് പറയുന്നത് പാരിസ്യമായ അതിനുള്ള ഒരു മറുപടിയാണ് അത് ശരിയല്ല ഈ മാസം പെരുന്നാൾ പെരുന്നാള് കഴിഞ്ഞ ി പള്ളിയില് മാലക്കല്ലി പൊളിക്കാൻ വേണ്ടി തീരുമാനിച്ച പള്ളിയല്ലേ അതെ അവിടെ ആ ഒരു ഇതിന്റെ അകത്ത് അപ്പോ മാലക്കല്ലി പള്ളിയാണെന്ന് പറയുന്നത് മാലക്കല്ലി പള്ളി അവിടെ പുതിയ പള്ളി നിർമ്മിക്കാൻ പോവുകയാണ് അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ മാലക്കല്ലെ പള്ളിയും ഇതുപോലെ തന്നെ പെയിന്റ് ചെയ്യാൻ പാടില്ലല്ലോ അവിടെ അവിടുത്തെ തിരുനാളിന് വൃത്തിയായി അവിടെ ഇടവ അവിടെ ഇടവക പിന്നെ കൂട്ടായ്മ അവരെല്ലാവരും ഒന്നിച്ച് തീരുമാനമെടുത്തു ഇത് പള്ളി പെയിന്റ് അടിക്കണം പിന്നെ കോടതി വ്യവഹാരങ്ങളിൽ അങ്ങനെ ഒരു കാര്യമില്ല കാരണം അവരപേക്ഷിച്ചത് മേൽക്കൂല ബലപ്പെടുത്തി പള്ളി ബ്യൂട്ടിഫ് ചെയ്യാൻ വേണ്ടി ആ കാര്യത്തോട് നമ്മൾ കോടതിയിൽ നമ്മൾ നമ്മൾ യോജിച്ചു അപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസത്തിന് ശേഷമാണ് പിന്നെ എന്താണ് പുതിയ വിശാലമായ ദേവാലയത്തിന് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത് അല്ലേ ഇപ്പോൾ നാലഞ്ച് വർഷങ്ങളായിട്ട് നാലഞ്ച് വർഷങ്ങളായിട്ട് വിശാലമായ ദേവാലം വേണമെന്ന് പാർട്ടിക്കുന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസത്തിന് ശേഷമാണ് പുതിയ ദേവാലുള്ള അപേക്ഷ കഴിച്ചത് അത് ഓൺ കൊണ്ട് പ്രോസസ്സിലാണുള്ളത് അപ്പോൾ പെയിന്റ് അടിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റ് അറ്റോട്ടപ്പള്ളികൾക്കൊന്നും അത് ഭാറ വെറുതെ അച്ഛൻ എന്താണ് കോടതി വിഷയങ്ങൾ അറിയാതെ കൊണ്ട് സംസാരിച്ച ആളുകളെ ഒരു തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത് അനുബന്ധിച്ച് പെയിന്റ് അടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന കുടിയേറ്റ ദേവാലയത്തിന്റെ തിരുനാൾ എന്ന് പറഞ്ഞത് കുടിയേറ്റ തിരുനാളാണ് വ്യത്യസ്തമായ നാനാജാതി മതസ്ഥരുടെ തന്നെ വിവിധ രൂപതകളിൽ നിന്നുള്ള അടുത്തുള്ള പള്ളി ജനങ്ങള് നനച്ചുചേർന്ന വലിയ ഒരു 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 തിരുനാളാണ് ഇവിടെ നടത്തുന്നത് അപ്പൊ അത്യന്തം ശോചനമായിട്ട് ഇതിന്റെ ദുശാവാസ കാണിക്കാനുള്ള അവരുടെ തന്ത്രം ജനങ്ങൾ തിരിച്ചറിയണം ആ ഘട്ടത്തില് ഈ ദേവാലയം ഇങ്ങനെ മോശമായ അന്തരീക്ഷത്തിൽ ഇങ്ങനെ പെയിന്റ് അടിക്കാതെ നിലനിൽക്കുന്നത് ശരിയല്ല എന്നുകൊണ്ടാണ് നമ്മുടെ കാഴ്ചപ്പാട് അതുപോലെ അതുപോലെ തന്നെ ഈ തെരുകുടുംബ ദേവാലയം എന്നെ പെയിന്റ് അടിക്കാത്തത് ഒരുപാട് ഇൻകറിയ ഒരുപാട് കാലങ്ങളായിട്ട് ഏഴാണ്ട് ഏഴ് വർഷക്കാലമായി ഈ പെയിൻറ്റ് ഈ തിരു കുടുംബ ദേവാലയം പെയിൻ്റ് അടിക്കാതെ കിടക്കുന്നു വളരെ മോശമായ വർഷം ചിത്രീകരിച്ച് കാണിക്കുകയാണ് അത് അത് ഒരിക്കലും ശരിയല്ല കാരണം തിരു കുടുംബത്തിൽ ആ ദേവാലയവും ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് ജനങ്ങളുടെ ആവശ്യമാണ് ആ ഇടവ് ജനങ്ങളുടെ ആഗ്രഹമാണ് നിരാകരിക്കപ്പെടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അപ്പം ഒരു ഒരു പുനഃപരിശോധന ഇനിയും അവസരങ്ങളുണ്ട് ഇനി വേണമെന്നാണ് നമ്മുടെ ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മൾ പിന്നെ ഈ പുതിയതായിട്ട് ചാർജെടുത്ത ഇടവികാരി അച്ഛൻ ജോസച്ഛൻ ഭയങ്കരമായി ജനങ്ങളെ എന്താണ് പള്ളിയുടെ പ്രസംഗ സമയത്തും പിന്നെ അതുപോലെ എന്താണ് അവസാനത്തെ സമയത്തുകളും എന്നാൽ ബൈബിളില്ലാത്തൊക്കെ ആവശ്യമില്ലാത്ത വചനങ്ങളൊക്കെ കയറ്റി തിരികി കയറ്റി നമ്മളെ ജനങ്ങളെ ജനങ്ങളെ ചിത്രീകരിക്കുന്നു അതുപോലെ തന്നെ നീർക്കോലുകൾ പിന്നെ നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങും അപ്പം അവരിപ്പോൾ പിന്നെ ഇവിടെ നമ്മുടെ കാസർഗോഡ് കലക്ടറേറ്റിലെ പിന്നെ ടൗൺ പ്ലാനിങ് ഓഫീസറെ എടുത്തുകൊണ്ടിവിടെ അവർ പരാതി കൊടുത്തിരിക്കുകയാണ് അപ്പം നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും അതുകൊണ്ട് ഇനി കുറച്ച് കാലം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിലുള്ളതൊക്കെ അതായത് ഒരു ഭാഗം ജനങ്ങൾ ഈ ഇടവകയിലെ ഒരു ഭാഗം ജനങ്ങൾ ഈ പള്ളിക്കെതിരെ വളരെ മോശമായ തിന്മപ്രവർത്തികളിൽ കൂടെയാണ് അവർ കടന്നു പോകുന്നത് അവരെ ഒരിക്കലും അവർ ശാപവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അച്ഛൻ എല്ലാ ഞായറാഴ്ചകളിലും സുവിശേഷങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്താണ് ഈ പ്രസംഗം മധ്യേയുള്ള ഇതും അതേപോലെ വളരെ ചുരുക്കി ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്ത സമയത്ത് പോലും അദ്ദേഹം വെക്കുന്നത് ഞങ്ങൾക്ക് മനസ്സാകുന്നുണ്ട് ഞാൻ ഇപ്പൊ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ പോയിട്ട് അദ്ദേഹത്തോട് അദ്ദേഹത്തിന് വാണിംഗ് കൊടുത്താണല്ലേ എന്നിട്ട് പറയുന്നത് അദ്ദേഹത്തിന്റെ ആ പറയാനുള്ള ദാഷ്ട്യത്തിന് പറയാനുള്ളത് വിദ്യാഭ്യാസ കമ്മീഷണർ ആയിരുന്നു ഞങ്ങളെ ഞങ്ങളെ അധ്യാപകരായി ആളുകളൊക്കെ ഭരിച്ചിരുന്നത് പക്ഷേ അതുപോലെയല്ലോ ഏടവക ജനം എന്ന് പറഞ്ഞാൽ പല ജനമല്ലേ അപ്പൊ ആ ജനങ്ങള് സന്തോഷത്തിന് വേണ്ടി ഗുരുവായാലും വേണ്ടി ഗുരുവായ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് അവരെയൊക്കെ ഇങ്ങനെ മോശമായി പറയുന്ന രീതി ഒന്നും ശരിയല്ല എന്നാണ് നമുക്ക് അറിയാൻ പറ്റും എന്നാലും തീർച്ചയായിട്ടും ഈ എടവക ദേവാലയം എന്ന് പറഞ്ഞാൽ ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു ഇടവകയായിരുന്നു ഓരോ അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ യോജിപ്പോടെ പോകുന്ന ഈ ദേവാലയത്തിൽ നമ്മുടെ കുറച്ച് വർഷങ്ങളായി അതായത് പിന്നെ ബഹുമാനപ്പെട്ട പുതുപ്പറമ്പലത്തിന് വന്നതിന് ശേഷമാണ് ഈ വിഭാഗീയ പ്രവർത്തനങ്ങളൊക്കെ അവിടെ തുടങ്ങിയത് അതൊക്കെ അത് ശേഷം കട്ട്യാങ്കളിച്ച് വന്നു കട്ടിയാംഗളിച്ചിന് അവസാനം വന്ന് ഈ പ്രശ്നങ്ങൾ വർധനാവസ്ഥയിൽ കടന്ന് ഈ കോടതി കിടക്കുന്നുണ്ട് കോടതിയിലുള്ള വിഷയമായതുകൊണ്ട് ഞാനിതകത്തേക്ക് തരാം അദ്ദേഹം സ്വന്തമായിട്ട് ട്രാൻസ്ഫർ വാങ്ങിച്ച് പോവുകയാണ് അതിനുശേഷമാണ് അരിച്ചറിഞ്ഞത് ഞാൻ നിങ്ങൾ ചർച്ച ചെയ്ത് പക്ഷേ അരിച്ചറച്ചിന് ഞമ്മൾ പറഞ്ഞറിയോ എനിക്ക് എനിക്ക് ട്രാൻസ്ഫർ ഓർഡർ കിട്ടിയതേ ഉള്ളൂ ഓരോ വിവരവും എനിക്ക് ഇവിടുത്തെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു എന്ന് വളരെ പവിധയോടാണ് അദ്ദേഹം പറഞ്ഞത് ഇവിടുത്തെ പറ്റി അറിയത്തേ ഇല്ലെന്നാവും അങ്ങനെ ഇനി ജോർജ് അച്ഛനെ പറ്റി പറയുമ്പം അന്ന് കോവിഡ് കാലമായിരുന്നു ദിവസത്തെ അപ്പം കോവിഡ് കാലമായിരുന്ന സമയത്ത് ഈ പള്ളി പൊതുയോഗങ്ങൾക്കൊക്കെ ഒത്തിരി നിയന്ത്രണങ്ങളുള്ള ഒരു സമയത്ത് മതിയായ രീതിയിലുള്ള പൊതുയോഗങ്ങൾ നടന്നിട്ടല്ല ഈ പള്ളിയുടെ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത് അല്ലെ നമുക്കറിയാമല്ലോ കോടതിയുടെ നിരീക്ഷണമുണ്ട് കാരണം പൊതുപ്രമുരച്ഛന്റെ ആ കാലയളവിൽ മുഴുവൻ പൊതുയോഗങ്ങൾ നടന്ന സമയത്ത് ആദ്യം തീരുമാനം എഴുതും എന്താണ് അജണ്ട എഴുതും പിന്നെ ആളുകൾ ഒപ്പിടും ഒപ്പിട്ട ശേഷം വീണ്ടും അതിന്റെ അകത്ത് തീരുമാനം എഴുതും വീണ്ടും ആളുകൾ ആദ്യം അമ്പത് പേര് എഴുതി ഒപ്പിട്ടോ ആചര് അത്രയും പേര് താഴെ ഒപ്പിട്ടാൽ മാത്രമേ ആ തീരുമാനം പക്ഷേ പൊതുപ്രമേയത്തിന്റെ കാലത്ത് അങ്ങനെയല്ല അദ്ദേഹം എന്നെ എഴുതുന്ന അദ്ദേഹം തീരുമാനം എഴുതി വെച്ചിട്ടുണ്ട് അതിനിടയിൽ അദ്ദേഹം തന്നെ കവർ പ്രശ്നം ചെയ്യുന്നത് അത് കോടതി നിരീക്ഷത്തിൽ തന്നെ അതെല്ലാവരും ഇൻവാൾഡ് കാര്യങ്ങളാണ് ഓക്കെ അപ്പം ഇപ്പോൾ എന്നാൽ അതിന് ശേഷം ബേവിച്ചതിൻ്റെ കാലത്തും തുടർന്നും എന്താണ് നമ്മൾ പറഞ്ഞ മാതിരി ജനാധിപത്യ രീതിയിലുള്ളത് അപ്പം ആ ഒരു തീരുമാനം മാറ്റുന്ന സമയത്ത് ഇടവകക്കാരോട് ചോദിക്കാനും ഒക്കെ അല്ലെങ്കിൽ ഒരു അനുജന്ത്രത്തിൻ്റെ പാത അവർ സ്വീകരിക്കേണ്ടതാകുന്നു അവർ സ്വീകരിച്ചില്ല അപ്പോൾ അവർ എന്നാ പോകുന്ന സമയത്ത് പൊതുയോഗം പൊതുവെന്ന് പറഞ്ഞാൽ പൊതുപ്രമത്തിൻ്റെ പൊതുയോഗങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ഇടുന്ന പള്ളിയിൽ എല്ലാവർക്കും അറിയാം അദ്ദേഹം ഇപ്പം വലിയ പ്രതിസന്ധി നേടുന്ന ഒരു ഒരു വ്യക്തിയാണ് അപ്പം അതുകൊണ്ട് നമ്മൾ പറയുന്നത് പൊതുപ്രമൻ അച്ഛനോടും ബേബി കട്ടേ അച്ഛനോടും അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആക്ച്വലി ഈ ഇത് ഞങ്ങൾ പറയുന്നത് ഈ അച്ഛന്മാരെ ഈ വിക്കാസ് കൊടുത്തിട്ടാണ് പണ്ടരശ്ശേരി വിതാവിനോട് അയയ്ക്കുന്നത് കഴിക്കുന്നത് അവരൊന്നും ആക്ച്വലി അവർ ആരും അതിൻ്റെ അകത്ത് മോശം സ്വഭാവമുള്ളവരല്ല പക്ഷെ അവരെ ഈ ഡ്യൂട്ടി ഏൽപ്പിച്ച് വിടുമ്പോൾ പിന്നെ അവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല അപ്പം അതുകൊണ്ട് ഇവിടുത്തെ അച്ഛൻ വളരെ വയലൻ്റായി അദ്ദേഹം ഇങ്ങനെ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു അല്ലെങ്കിൽ ആളുകളെ പറയുന്നു നമ്മളെ മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നത് അദ്ദേഹം വിചാരിക്കേണ്ടത് ഈ വെടിക്കെട്ടുകാരനെയും പിന്നെ എന്താണ് ചെണ്ടുകുട്ടി ശ്ശേരി പിതാവ് തെരക്കല്ലിടുന്ന ദിവസം അന്ന് കരിങ്കൂടി കാണിച്ച ഒരു ആളുകൾ വലിയ ഒരു കുറച്ച് ഒരു ഭാഗം ആളുകൾ തെറക്കല്ലിട്ടപ്പോള് അതിനെ പ്രതിഷേധിച്ച് കരിങ്കുടി പ്രതിഷേധം അപ്പൊ അങ്ങനെ പിന്നീട് കോടതി ഇപ്പൊ കഴിഞ്ഞ മാസം പറഞ്ഞു ഇങ്ങനെ കരിങ്കുടി കാണിക്കുന്നത് ഒരു പ്രതിഷേധ സൂചനയാണ് അതില് കോടതി കേസൊന്നും വരില്ല സർക്കിൾ ഇൻസ്പെക്ടർ സ്വീകരിച്ച നടപടി കറക്റ്റ് ആയിരുന്നു അപ്പൊ അദ്ദേഹത്തോട് കരിങ്കൂടി പിടിച്ച ആളുകൾക്ക് ഈ ഇടവക വികാരി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ദാഷ്ടത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ ഭീഷണിക്കെതിരെ നമുക്ക് നമ്മൾ സംഘടനാശേഷിയുണ്ട് നമ്മളതിനുള്ള ആ സംഘടനാശേഷിക്കൂടെ അദ്ദേഹത്തെ നമ്മൾ നമ്മളെന്താണ് അതേ നാണയത്തെ നമ്മൾ അദ്ദേഹത്തോട് പ്രതികരിക്കും അപ്പോൾ അതിനുള്ള ഇടവക അവസരങ്ങൾ ഉണ്ടാക്കരുത് അല്ലേ അതെ അതെ ആണെന്നുള്ളതുകൊണ്ട് ഈ ഇടവജനങ്ങളെന്ന് പറയുന്നത് ജനങ്ങളെ കൂട്ടി യോജിപ്പിച്ചു എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചിട്ട് ഈ പിന്നെ പിന്നെ പോവുക എന്നുള്ളതാണ് ഒരു ഇടവകാരുടെ ദൗത്യം അതായത് പിന്നെ ഇടവയിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അത് പിന്നെ പിന്നെ ചർച്ച ചെയ്ത് മാന്യമായ രീതിയിൽ പ്രശ്നം പരിഹരിക്കുക പ്രശ്നം പരിഹരിക്കാനൊന്നും പോകണമില്ല നമ്മൾ കൂടാരയോഗങ്ങൾ ഇപ്പം ഈ അവസാന ഘട്ടത്തിലാണ് ഒന്ന് കൂടി ചെറുത്തത് രണ്ട് അതിനകത്ത് മര്യാദ ചർച്ചയില്ല പോട്ടെ അല്ല കൂടാരേവങ്ങളാണെങ്കിലും സാറേ കൂടാരോപങ്ങൾ ആരെങ്കിലും ചോദിക്കുകയാണ് ചില പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എവിടെ വരെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എന്തറിയാമോ ഓ അതൊരു ഭാഗം ആളുകളുണ്ടോ ഇവിടുത്തെ വിഷ വിഷലിബ്ധമായ ചില വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട് അവർ മാറി നിൽക്കുകയാണ് അതായത് അവർ തിന്മകളാണ് ചെയ്യുന്നത് തിന്മ പ്രവർത്തികൾ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു വിഭാഗമാണ് അവർ അപ്പൊ ശാപവാക്കുകൾ പറഞ്ഞുകൊണ്ട് അവരെ അവര് ഉന്മൂലനം ചെയ്യാനുള്ള പരിപാടി നന്മ ചെയ്ത ആളുകൾക്ക് ഈ പള്ളി പൊളിക്കാനുള്ള വിശാലമായ ദേവാലയത്തിന്റെ പ്ലാൻ അന്ന് സമർപ്പിക്കാൻ പാടില്ലായിരുന്നു പാടില്ല ഇതിൽ കൃത്യമായിട്ട് നുണ പറഞ്ഞതും അന്ന് പുതിയ പള്ളി നിർമ്മാണിക്കാൻ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തല്ലേ അപ്പൊ അന്നൊരു അവസാനം വന്നതെന്താ നിർമ്മാണമായ പുതിയ പള്ളി പള്ളി നിർമ്മാണവുമായിട്ടല്ല ബന്ധപ്പെട്ട് അനുമതി കൊടുത്തത് അത് മോഡിഫിക്കേഷൻ വേണ്ടി മാത്രമേ ചോദിച്ചു അത് നമ്മൾ ചോദിച്ചു അതെ അത് ഇപ്പോൾ അവർ വീണ്ടും എടുത്തും പ്ലാനും എസ്റ്റിമേറ്റും കൊടുത്തുകൊണ്ട് വീണ്ടും കൊടുത്തിരിക്കുകയാണ് അപ്പൊ അതിന് ശക്തമായി ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വരെ നോണ പറഞ്ഞത് നമ്മളല്ല ഞങ്ങള് നോണ പറഞ്ഞത് പുതുപ്പുറമെ അച്ഛനും കമ്മിറ്റിക്കാരും കമ്മിറ്റിക്കാരും ഇപ്പൊ അച്ഛൻ വന്ന ആളാണ് അച്ഛനപ്പൊരു വെക്കുമ്പോൾ ഇടവക ജനത്തിന്റെ വീട് സന്ദർശനമില്ല